അവനവൻ തന്നെ സ്വയം കുഴി തോണ്ടി അതിൽ വീഴുന്ന പണിയാണിപ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമസ്തക്കെതിരെ ബദൽ ഒരുക്കാനുള്ള മുസ്ലിം ലീഗ് നീക്കം ലീഗിന്റെ ഉള്ള അടിത്തറയെ തന്നെ നാമാവശേഷമാക്കാനാണ് പോകുന്നത്. ഇതൊന്നും അറിയാതെയാണ് അവർ ഇപ്പോൾ പൊല്ലാപ്പുകൾ വലിച്ച് തലയിൽ വെക്കാൻ പോകുന്നത്. അതായത് ഇനി ലീഗ് അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നതൊരു വ്യക്തമായ കാര്യമാണ്. സമസ്തയെ പിളർത്താൻ ഒരുങ്ങുന്ന ലീഗാണ് ആദ്യം പിളരാൻ പോകുന്നത്. ആ യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കുന്നുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടാൽ അത് ഉടനെ തന്നെ സംഭവിക്കുകയും ചെയ്യും. അധികാരമില്ലാതെ അധികകാലം മുന്നോട്ട് പോകാൻ ലീഗിനും സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഇടതുപക്ഷത്തേക്ക് അടുക്കാൻ ലീഗിനെ ഒരു വിഭാഗവും ശ്രമിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടാൽ ഈ നീക്കത്തിനാണ് വേഗതയേറുക. മാത്രമല്ല, സമസ്തയിൽ നിന്നും അധികം താമസിക്കാതെ തന്നെ കടുത്ത ലീഗ് അനുകൂലികൾക്കും പുറത്തു പോകേണ്ടി വരും. സമസ്തയിലെ പ്രബല വിഭാഗം ഇപ്പോൾ തന്നെ ലീഗിന് എതിരാണ്. ലീഗിന്റെ പുതിയ നീക്കത്തിന്റെ പശ്ചാത്തലത്തിൽ ലീഗ് അനുകൂല വിഭാഗമുള്ള സംഘടനയിൽ ഒറ്റപ്പെട്ട അവസ്ഥയാണ് ഉള്ളത്. പട്ടിക്കാട് ജാമിയ നൂരിയ വാർഷിക സമ്മേളനത്തിൽ നിന്നും സത്താർ പന്തല്ലൂർ ഉൾപ്പെടെയുള്ള യുവ നേതാക്കളെ ഒഴിവാക്കിയതും സാദിഖലി തങ്ങളുടെ അറിവോടെയാണ്. മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ച സമസ്ത നേതാക്കളാണ് മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നതെന്നും സമസ്തയ്ക്ക് കീഴിലെ വിദ്യാഭ്യാസ സ്ഥാപനമാണ് പെരിന്തൽമണ്ണയിലെ പട്ടിക്കാട് ജാമിയ നൂരിയയിലെ അറബിക് കോളേജ്. മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ പ്രസിഡന്റായ ഈ സ്ഥാപനത്തിന്റെ വാർഷിക സമ്മേളനമാണ് ജനുവരി 3 മുതൽ 7 വരെ നടന്നിരുന്നത്. ഈ വേദിയിൽ നിന്നാണ് സമസ്തയിലെ യുവ നേതാക്കളെ വെട്ടിമാറ്റിയത്. ഇവരെല്ലാം തന്നെ ഏക സിവിൽ കോഡ് വിഷയത്തിലടക്കം പല ഘട്ടങ്ങളിലായി മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചവരാണ് എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ലീഗിന്റെ ഇത്തരം നെറികേടിനെതിരെ പ്രകോപനപരമായ പ്രസംഗമാണ് സത്താർ പന്തല്ലൂരും നടത്തിയിരുന്നത്. ഇതിനുള്ള നടപടി കൂടിയാണ് പാണക്കാട് കുടുംബാംഗങ്ങളിൽ നിന്നും ആരോപണം രൂപത്തിൽ പന്തല്ലൂരിനെതിരെ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സമസ്തയിൽ ഇപ്പോൾ ലീഗ് അനുകൂലികളിലും ലീഗ് വിരുദ്ധരുമെന്ന രണ്ട് വിഭാഗമാണുള്ളത്. സമസ്തക്കെതിരായ ലീഗ് നീക്കത്തിൽ സമസ്ത അധ്യക്ഷനും ശക്തമായ പ്രതിഷേധമാണുള്ളത്. സമസ്തയിലെ അതിന്റെ പോഷക സംഘടനയായ SKSSFിലും അണികളെ കൂടുതൽ പ്രകോപിതരാക്കാനാണ് ശ്രമിക്കുന്നത്. സമീർ അലി ശിഹാബ് തങ്ങളും ആരോപണം വഴിവെച്ചിരിക്കുന്നത് ലീഗിനെ പാഠം പഠിപ്പിക്കണമെന്ന വികാരമാണ്. സമസ്തയിലെ ലീഗ് വിരുദ്ധരിൽ ശക്തമാണ്. അതിനുള്ള അവസരത്തിനായാണ് അവരും ഇപ്പോൾ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി മലബാറിലെ മുസ്ലിം രാഷ്ട്രീയത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചുഴലിയാണ് ഒടുവിൽ പൊട്ടിത്തെറിയിൽ എത്തി നിൽക്കുന്നതെന്നും സമസ്തയിൽ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവരും എതിർവിഭാഗവും തമ്മിലുള്ള രൂക്ഷ ഭിന്നതയാണ് സകല അതിർവരമ്പുകളും ഭേദിച്ചിരിക്കുന്നത്. സത്താർ പന്തല്ലൂരിനെ പോലെയുള്ള ജനകീയ മതപീഡനത്തിനെതിരെ 10 വർഷം മുൻപേയുള്ള കത്ത് ചൂണ്ടിക്കാട്ടി പാണക്കാട് കുടുംബാംഗം എത്തിയത് വ്യക്തമായ തിരക്കഥ പ്രകാരമാണെന്നാണ് ലീഗ് വിരുദ്ധ വിഭാഗവും തുറന്നടിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.